പുത്തൻചിറ വെള്ളൂരിൽ കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിലിൽ തകർന്ന കലേഷിന്റെ കുടുംബത്തെയും തെക്കുമുറി സ്കൂൾ ക്യാമ്പും ബി ജെ പി ഭാരവാഹികൾ സന്ദർശിച്ചു. ബി ജെ പി കൊടുങ്ങല്ലൂർ പുത്തൻചിറ മണ്ഡലം ഭാരവാഹികളായ ഇ ആർ ജിതേഷ്, മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് സജീവൻ, മണ്ഡലം general secretary Jemi, vice president Reshmi, secretary Sajeevan, Puthenchira panchayat general secretary Janeesh Kuttipparambath, വികസിത കേരളം കൺവീനർ സന്തോഷ് ആലംചേരി, പ്രിയസദ കേരള അംഗങ്ങളായ മുരളി മടത്തിപ്പറമ്പിൽ, സുരേഷ് കളപ്പുരയ്ക്കൽ എന്നിവരാണ് സന്ദർശനം നടത്തിയത്.
ഏഹ് ഒരു രാത്രി സമയത്തോ അല്ലെങ്കിൽ ഒരു വെളുപ്പാൻകാല സമയത്തോ ആണെന്നുണ്ടെങ്കിൽ ഏഹ് ഈ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് ജീവഹാനി വരെ സംഭവിക്കാവുന്ന ഒരു സാഹചര്യമാണ് ഏഹ് നിലനിന്നിരുന്നത്. ആ ഒരു അവസ്ഥയിൽ ഏഹ് ഇവിടുത്തെ എം എൽ എയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന തികച്ചും ഏഹ് അനാസ്ഥപരമായിട്ടുള്ള ഈ പ്രവണ പ്രവണത ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇവിടെ നി- ഈ താമസിക്കുന്ന ഈ നാൽപ്പതോളം ആളുകൾക്ക് ഏഹ് സർക്കാർ തലത്തിൽ വേണ്ട ഏഹ് വേണ്ട ഏഹ് തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് ഇവിടെ നിൽ- ഏഹ് താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ മാറ്റി താമസിപ്പിക്കാനോ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയുള്ള ഒരു ഏഹ് പുതിയ പദ്ധതി ഏഹ് നടപ്പിലാക്കിക്കൊണ്ട് ഇവിടുത്തെ മുഴുവൻ ആളുകളെയും ഏഹ് ഈ ദുരിതത്തിൽ നിന്ന് മാറ്റി താമസിപ്പിക്കാനുള്ള ഒരു ഏഹ് സംവിധാനം ഏഹ് സംസ്ഥാന സർക്കാരും ഇവിടുത്തെ സ്ഥലം എം എൽ എയും ഇടപെട്ടുകൊണ്ട് ചെയ്യണം.